പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ? ഇതെന്താണെന്നറിയാമോ? ഇത് ചീരച്ചേമ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി ചേമ്പ് പറിച്ച് തോരൻ വെക്കാം. ഇടയ്ക്ക് ഞാൻ പറിച്ച് തോരൻ വെക്കും, നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. തൈറോയിഡിനൊക്കെ നല്ല ഒരു ചീരയാണ്, നല്ല ഹെൽത്തിയാണ്, ഇഷ്ടം പോലെ വളരും. ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ നന്നായിട്ട് വളരും. നമുക്ക് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ തണ്ടെടുത്ത് തോരൻ വെക്കാം. ഇതിപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് എടുക്കുന്നത്. എന്നിട്ടത് എളുപ്പം നമുക്ക് പൊട്ടിച്ച് മാറ്റി മാറ്റി വെക്കുകയും ചെയ്യാം. ഞാനെപ്പോഴും പറയുമല്ലോ, അടുക്കളത്തോട്ടത്തിലെല്ലാവരും ഇതുപോലത്തെ ചീരച്ചേമ്പൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ ഇലയും നമുക്ക് തോരനെടുക്കാം. പിന്നെ ഞാനെടുത്തില്ലെന്നേ ഉള്ളൂ. അതെല്ലാവരും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പം ഞാൻ തോരൻ വെച്ചിട്ട് കാണിക്കാം. ഓക്കെ.
ചീരച്ചേമ്പ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പീര വളരെ കുറച്ച് മതി. ഒരു ചെറിയ സവോളയിടും, ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർക്കും. പിന്നെ കുറച്ച് നാടൻ വേപ്പില, നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടുന്ന നാടൻ വേപ്പിലയാണിത്. നമ്മുടെ ചീരച്ചേമ്പ് തോരൻ റെഡി. ഉണ്ടോ? 10-20 മിനിറ്റ് വേണ്ട, എളുപ്പം നമുക്ക് തോരൻ വെക്കാൻ വെക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, ചീരച്ചേമ്പ് പിടിപ്പിക്കുക.